ഇപ്പോൾ ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
കോടതി അതിനുവേണ്ടി നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് ആ കേസിൻ്റെ വിധി വരിക. ഇവിടെ CBI കോടതിയുടെ വിധിയെല്ലാം അന്തിമമാണെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ഇനിയും കോടതികളുണ്ട്, നിയമങ്ങളുണ്ട്. നിയമങ്ങളിൽ ഏതൊരു കുറ്റാരോപിതനും അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഇനിയും കോടതികളും നിയമവ്യവസ്ഥകളുമുണ്ട്. അത് ഈ വിധിക്ക് ശേഷം മാത്രമേ അത് സംബന്ധിച്ച് വ്യക്തമായ കാര്യങ്ങൾ പറയാൻ സാധിക്കൂ. പക്ഷേ ഈ കോടതി വിധിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രാഥമികമായ നിരീക്ഷണത്തെ വെച്ചുകൊണ്ട് CPM നേരെ ഇപ്പോൾ കുറേ കോൺഗ്രസിൻ്റെ നേതാക്കൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ആ കോൺഗ്രസ് നേതാക്കൾ മനസ്സിലാക്കേണ്ടത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പെരിയയും പരിസര പ്രദേശങ്ങളിലും കുറേ കാലമായി കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമ പ്രവർത്തനങ്ങളെ മറച്ചു വെക്കാനാണ്. രണ്ടാമത്തെ കാര്യം, ഇതിന് തൊട്ടടുത്താണ് ചീമേനി. ചീമേനിയിൽ CPM 5 സഖാക്കൾ നേതാക്കൾ അവരെ പാർട്ടി ഓഫീസിനകത്തിട്ട് വെട്ടി നുറുക്കി പെട്രോൾ ഒഴിച്ച് ജീവന് വേണ്ടി കത്തിക്കൊണ്ടിരിക്കുന്ന ശരീരവുമായി പുറത്തേക്കോടിയവരെ വീണ്ടും വെട്ടി നുറുക്കി തീയിലേക്ക് എറിഞ്ഞ് 5 പേരെ നിഷ്ഠൂരമായി കൊല ചെയ്ത പാർട്ടിയാണ് കോൺഗ്രസ്. അതാണ് കോൺഗ്രസിൻ്റെ അവിടുത്തെ പാരമ്പര്യം. ആ പാരമ്പര്യം കോൺഗ്രസ് ഓർക്കുന്നത് നല്ലതാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത് അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ 5 പേരെ വെടിവെച്ച് മരണപ്പെട്ടു. ഇപ്പോൾ പുഷ്പനും വേറിട്ടു. 6 പേരെ വെടിവെച്ച് കൊന്ന സംഭവമാണ് കൂത്തുപറമ്പിൽ. തിരുവനന്തപുരത്തും ഇതുപോലെ 2 പേരെ വെട്ടിക്കൊന്ന കേസുണ്ട്, DYFI പ്രവർത്തകന്മാർ. ഈ കൊലപാതകങ്ങളെല്ലാം നടത്തിയും ആളുകളെ നിഷ്ഠൂരമായി കൊല ചെയ്യുകയും ചെയ്തിട്ടുള്ള കോൺഗ്രസിൻ്റെ ഈ പ്രശ്നങ്ങളിൽ എന്ത് ധാർമ്മികതയാണുള്ളത്? CPM ശരിയായ നിലപാട് മാത്രമേ എപ്പോഴും സ്വീകരിക്കാറുള്ളൂ. ഒരിക്കലും ഒരു അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഒരു കൊലപാതകത്തെയും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. CPM നേതാക്കളെയും സഖാക്കളെയും കൊന്ന പാരമ്പര്യം കോൺഗ്രസിനാണ്. അഴീക്കോടൻ രാഘവനെ ചെട്ടിയങ്ങാടി തെരുവിലിട്ട് കുത്തിക്കൊന്നവരാ. CPM MLA നിലമ്പൂരിൽ വെടിവെച്ച് കൊന്നവരാ കോൺഗ്രസ്സുകാർ. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്. ഈ കൊലപാതകങ്ങളും അക്രമങ്ങളും കോൺഗ്രസ് അവസാനിപ്പിച്ചാൽ അവരോടൊപ്പം നിന്ന് അക്രമങ്ങൾ സംഘടിപ്പിക്കുന്ന മറ്റൊരു കൂട്ടരാണ് BJP. അക്രമം കേരളത്തിലുണ്ടാകില്ല. അതുകൊണ്ട് ഈ കേരളത്തിൻ്റെ ചരിത്രമെടുത്താൽ ഈ അക്രമങ്ങളുടെയും കൊലപാതകത്തിൻ്റെയും ആരംഭവും പ്രചരണവും ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസിൻ്റെ ചിലരുടെ ധാർമ്മിക രോഷം അക്രമങ്ങളെ മറച്ചു പിടിക്കാനാണ്. അതുകൊണ്ട് ഇനിയുള്ളത് അടുത്ത വെള്ളിയാഴ്ചയാകുമ്പോഴേക്കും കേസിൻ്റെ പൂർണ്ണ വിധി വരും. അത് സംബന്ധിച്ച് പരിശോധിച്ചുകൊണ്ട് മാത്രമേ അതിൻ്റെ വിശദമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി സാധിക്കൂ. തീർച്ചയായും ആ കേസിനെ സംബന്ധിച്ച് അതിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ ആ കേസിനെ CPM-നെതിരായി തിരിച്ചുവിടാൻ UDFും BJPയും നല്ലതുപോലെ പരിശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് CBI അന്വേഷണം നടത്തണം, CBI ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശ്രമങ്ങളാണ് നടത്തിയത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് CPM-ൻ്റെ പ്രധാനപ്പെട്ട 6 നേതാക്കൾ സഖാക്കളെ ആ കേസിൽ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കേസിൽ ഇപ്പോൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ളവരെ കുറിച്ചൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ആ പരിസര ഉദുമ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്കറിയാം, കാഞ്ഞങ്ങാട്, കാസർഗോഡ് ജില്ലയിലെ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്കറിയാം. CPM-ൻ്റെ MLA ആയിട്ടുള്ള സഖാവ് KV Kunhiraman, അത്തരത്തിലുള്ള നേതാക്കളെ ഇതിൽ ഉൾപ്പെടുത്തി രാഷ്ട്രീയമായി ഈ കേസിനെ മാറ്റി തീർക്കാനാണ് CBIയെ ഉപയോഗിക്കുന്നത് എന്ന് അന്ന് ഞങ്ങൾ ഉയർത്തി പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിയാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോഴത്തെ നിലപാട്. അതുകൊണ്ട് നിയമപരമായ കാര്യങ്ങളെല്ലാം ആലോചിച്ച് പാർട്ടിയുടെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ പാർട്ടിയുടെ നിരപരാധികളായ സഖാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ കോടതിയുടെ മുമ്പാകെ സത്യത്തിനും നീതിക്കും വേണ്ടിയിട്ടുള്ള പോരാട്ടം ശക്തമാക്കും, നടപടി സ്വീകരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
അതായത് CPM കരുതുന്നത് ഇപ്പോഴും ആ തെറ്റ് ചെയ്തിട്ടില്ല, അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നതാണ്. കോടതി കണ്ടെത്തിയ കുറ്റക്കാരാണെന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് CPM ധരിക്കുന്നത്.
കോടതി കണ്ടെത്തിയത് കൊണ്ട് മാത്രം ഇപ്പോൾ അതിൻ്റെ ഏറ്റവും താഴേക്കിടയിലുള്ളൊരു കോടതിയാണ് ഇപ്പോഴൊരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. അത് അന്തിമ വിധിയല്ല. ഇതിന് മേലെയും കോടതികളുണ്ട്. ആ കോടതികളിൽ ഒരാളുടെ സത്യസന്ധതയും അവരുടെ യാഥാർത്ഥ്യവും ജനങ്ങളുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്താൻ, നിരപരാധിത്വം ബോധ്യപ്പെടുത്താൻ ഏതൊരു പൗരനും അവകാശമുണ്ട്. അത് നിയമത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കും. നിയമവ്യവസ്ഥയിലൂടെ അത് കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ അതിൽ ബന്ധപ്പെട്ടവരെല്ലാം പരിശ്രമിക്കും.
കുഞ്ഞിരാമനടക്കം നിരപരാധിയാണ് എന്ന് തന്നെ ഉള്ള നിലപാട്.
കുഞ്ഞിരാമൻ നിരപരാധിയാണ്. ഞാൻ മാത്രമല്ല, ഈ ആക്ഷേപം ഉന്നയിക്കുന്നവർക്കും അറിയാം കുഞ്ഞിരാമൻ നിരപരാധിയാണെന്ന്.
പക്ഷെ കോടതി കണ്ടെത്തിയിരിക്കുന്നത് രണ്ടാം പ്രതിയെ ബലമായി.
കോടതി കണ്ടെത്തും. കോടതി കണ്ടെത്തുന്നത് കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകൾ വെച്ചുകൊണ്ടാണ് കോടതി പറയുക. ആ വിധി അന്തിമമല്ല. ആ വിധിയുടെ മേലെ ഇനിയും നിരപരാധിത്വം തെളിയിക്കാൻ കുറ്റക്കാരാണെന്ന് പറയുന്നവർക്കും അവകാശമുണ്ട്. അവർക്കതിനുള്ള സാഹചര്യങ്ങളുണ്ട്.
പെരിയ കേസിൽ ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്ന വിധി അന്തിമമല്ല എന്ന് പറയുന്നു ഇ പി ജയരാജൻ.
അത്.
മേൽക്കോടതിയെ സമീപിക്കാൻ കുറ്റാരോപിതർക്ക് അവകാശമുണ്ട്. മേൽക്കോടതിയെ സമീപിച്ചതിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും. ഈ കേസുമായി ബന്ധപ്പെട്ട് നിരപരാധികളായ സഖാക്കളെ സംരക്ഷിക്കും എന്ന് പറയുകയാണ് ഇ പി ജയരാജൻ.